മൊറോക്കോ ടാൻജിയറിലെ കാഴ്ചകൾ കണ്ടുകഴിഞ്ഞ് ഞങ്ങളുടെ വാഹനം മെഗ്നസ് ലക്ഷ്യം വെച്ച് യാത്രയായി. അവിടെയാണ് മൊറോക്കോ എന്ന രാജ്യം സ്ഥാപിച്ച ഹസൻ റളിയല്ലാഹുവിന്റെ പേരക്കുട്ടി മൗലെ ഇദിരി സന്ധ്യവിശ്രമം കൊള്ളുന്നത്. പോകുന്ന വഴിയിൽ റോഡിന്റെ ഇരുവശത്തും നിരവധി കൃഷിയിടങ്ങൾ നമുക്ക് കാണാം. പോകുന്ന വഴിയിൽ റോഡരികിൽ ഒരു ഫ്രൂട്ട് കച്ചവടം കണ്ടപ്പോൾ ഞങ്ങൾ വാഹനം അവിടെ നിർത്തി. ഫ്രഷ് മാമ്പഴവും കാക്കി ഫ്രൂട്ടും ഡ്രാഗൺ ഫ്രൂട്ടും പപ്പായയും ബട്ടർ ഫ്രൂട്ടും ഓറഞ്ചും എല്ലാം ഇവിടെയുണ്ട്. തോട്ടത്തിൽ നിന്നും പറിച്ചു കൊണ്ടുവന്ന ഫ്രഷ് ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവർക്കും ഓരോ കാക്കി ഫ്രൂട്ടും മറ്റും വാങ്ങിച്ചു. ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും രുചികരമായ കാക്കി ഫ്രൂട്ട്. റോഡ് സൈഡിലെ ഈ ഒരു ഫ്രൂട്ട് കഴിക്കൽ നല്ലൊരു അനുഭവമായി.